അവിടെ നമുക്ക് ആഘോഷിക്കാമല്ലോ.
വാലന്റൈൻസ് ഡേ ഒരു ആണിന്റെ കൂടെ മാത്രമേ ആഘോഷിക്കാവൂ എന്നൊന്നുമില്ലല്ലോ.
ഞാൻ ആണിന്റെ കൂടെ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല.
ആ പ്രായത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റുവാണെങ്കിൽ അറേഞ്ച്ഡ് മാരേജ് തന്നെ ചെയ്യും, എന്നാലും അത് തന്നെ മതി.
അറേഞ്ച്ഡ്. കാരണം അമ്മയുടെ വീട്ടുകാരുടെ മുമ്പിൽ കൊണ്ട് ഇടാമല്ലോ, ഇതാണ്ട് നിങ്ങൾ തന്നെയാന്ന് പറയാമോ.
അപ്പൊ നമ്മുടെ ഇനി വരുന്ന നമ്മുടെ തലമുറയിലുള്ള ഒരു കുടുംബത്തിലുള്ളവർ അങ്ങനെ ആരെങ്കിലും ഒക്കെ വന്ന് എനിക്ക് ഇങ്ങനെ ഒരാളെ പ്രേമിച്ച് വിവാഹം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യോ, കൂടെ നിൽക്കുമോ, അതോ എതിർക്കുവോ?
ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല, ഒരിക്കലും.
ചെയ്യത്തില്ല. പിന്നെ പോയെന്ന് പറഞ്ഞ്
എന്നാലും സങ്കടമുണ്ട്, എന്റെ കൂടെ നിൽക്കുന്നില്ല.
സങ്കടം ഉണ്ടെന്നാന്ന് പറ, ആൾ കൂടെ ഉണ്ടോ?
ഇപ്പൊ ഇല്ല, ഞാൻ വിളിച്ചിട്ട് വന്നില്ലെന്ന്.
പ്രണയത്തെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമുക്ക് ചോദിച്ചു നോക്കാം. നമ്മളിവിടെ പല സ്ഥലങ്ങളിലും പോയി കുറച്ച് ആളുകളെടുത്ത് ചോദിക്കാൻ പോകുന്നുണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്. പ്രണയം, പ്രണയ വിവാഹം, അങ്ങനത്തെ കാര്യങ്ങൾ കുറെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ ഇടുക. ഒട്ടും തന്നെ വൈകണ്ട, ഒട്ടും തന്നെ വെയിറ്റ് ചെയ്യേണ്ട. പട്ടി വരുന്നുണ്ട്, ഓടിക്കോ, വാ ജിത്ത് ഓടി മാറിന്നോ, ആ വീഡിയോ നമുക്ക് വീഡിയോയിലേക്ക് വാ. ഫെബ്രുവരി ഫോർട്ടീൻത്തിന്റെ പ്രത്യേകത എന്താ?
Valentine's Day.
എന്താണ് എന്താണ്?
Valentine. Valentine's.
Okay, എന്താണ് ഈ പറയുന്ന ആ ഒരു പ്രണയ ദിനത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവം അല്ലെങ്കിൽ മറ്റുള്ള അനുഭവം വെച്ചിട്ട് ഈ ലവ് മാരേജ് ആയിരിക്കുമോ അല്ലെങ്കിൽ അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും ഏറ്റവും നല്ലത്? എന്തായിരിക്കും?
Love cum arrange.
Love cum arranged marriage എന്തായിരിക്കും?
Depends on the person.
Person, വ്യക്തികളെ ഇങ്ങോട്ട് കുറച്ച് വ്യക്തികളെ വെച്ച് നിൽക്കും അല്ലേ?
ആ,
എന്താ അങ്ങനെ പറയാൻ കാര്യം? അതിനെന്തെങ്കിലും പ്രത്യേക ലൈഫിൽ എക്സ്പീരിയൻസ് വല്ലതും ഉണ്ടോ?
യു അല്ല, ലൈക്ക് ഫെയിൽ ആവുന്ന ലവ് മാരേജസ് ഉണ്ടല്ലോ, ഫെയിൽ ആവുന്ന അറേഞ്ച് മാരേജസ് ഉണ്ടല്ലോ.
ആ ഉണ്ട്, ഉണ്ടല്ലോ.
ആ
അപ്പൊ നമുക്കിത് മുമ്പേ ഒന്നും പറയാൻ പറ്റില്ല, പ്രെഡിക്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അൺപ്രഡിക്റ്റബിൾ ആണല്ലോ.
ആ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും.
അപ്പൊ എന്ത് ചെയ്യും?
ആണ്.
കല്യാണം കഴിക്കാതിരിക്കാം, അതല്ലേ നല്ലത്? അതല്ലേ നല്ലത്? ഇപ്പൊ ഞാൻ പറയത്തില്ല അങ്ങനെ, അങ്ങനെ ഞാൻ പറയത്തില്ല അല്ലേ? ഈ വാലന്റൈൻസ് ഡേ ആണ് ഫെബ്രുവരി പതിനാല്.
അതെ,
ഈ പിള്ളേരെല്ലാം പ്രേമത്തിന്റെ പിന്നാലെ പോകുന്നുണ്ട് പലരും. ചിലതൊക്കെ നല്ലതാവുന്നുണ്ട്, ചിലത് ചീത്തയാവുന്നുണ്ട്. എല്ലാ കാലഘട്ടത്തിലും അങ്ങനെയാണ്. അപ്പോൾ ഒരു മുതിർന്ന വ്യക്തി എന്ന രീതിയിൽ എന്താണ് ഇങ്ങനെ ഈ പ്രണയത്തെ പറ്റി, ഈ വന്ന കാലത്ത് പ്രണയത്തെ പറ്റിയിട്ട് ഈ ഒരു വാലന്റൈൻസ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്?
എനിക്കില്ല അത് അതിലേക്ക് അഭിപ്രായമില്ല. അത് എനിക്ക് എന്നെ സംബന്ധിച്ച് അതെനിക്ക് അഭിപ്രായമില്ല. കാരണം അത് നല്ലൊരു കീഴ്വഴക്കമല്ല പ്രണയം എന്നുള്ളത്.
ആ, പ്രണയം എന്നുള്ളത് ആ
കാരണം കൂടുതലും ആത്മഹത്യയിലും പ്രശ്നങ്ങളിലൊക്കെ ആദ്യമേ ആ സ്നേഹത്തിൻ്റെ മോ ഇതുകൊണ്ട് കുറേ നാളുണ്ടാവും, പിന്നെ അത് കഴിഞ്ഞിട്ട് അത് നഷ്ടപ്പെടുവാണ്, അത്രയേ ഉള്ളൂ.
ഉണ്ടാവും ആണ്.
ആ അതാണ്.
ആ, അപ്പൊ നമ്മുടെ ഇനി വരുന്ന നമ്മുടെ തലമുറയിലുള്ള ഒരു കുടുംബത്തിലുള്ളവർ അങ്ങനെ ആരെങ്കിലും ഒക്കെ വന്ന് എനിക്ക് ഇങ്ങനെ ഒരാളെ പ്രേമിച്ച് വിവാഹം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യോ, കൂടെ നിൽക്കുമോ, അതോ എതിർക്കുവോ?
ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല, ഒരിക്കലും സപ്പോർട്ട്.
ചെയ്യത്തില്ല. ഈ കാരണങ്ങൾ കൊണ്ട് വേണ്ടാന്ന് തന്നെ പറയും,
അതെ അതെ അത് തന്നെ അത് തന്നെ. നമ്മൾ ഈ ടി വി ചാനലിലൊക്കെ ഒരുപാട് വാർത്താ മാധ്യമത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രയാസങ്ങൾ, അവരുടെ വീട്ടുകാരെയും അവരുടെയും ബുദ്ധിമുട്ടുകൾ വേണ്ടെന്ന് അത്രയേ ഉള്ളൂ.
ബുദ്ധിമുട്ടുകൾ അതുകൊണ്ട് വേണ്ടാന്ന് തന്നെ പറയും.
അത്.
ഓക്കെ, ഈ പ്രണയത്തെ പറ്റിയിട്ട് സ്വന്തം എക്സ്പീരിയൻസ് വെച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ എന്തായിരിക്കും?
ബെസ്റ്റ് ചോദ്യം.
എന്താ അത് അത് നല്ല ചോദ്യമല്ലേ? വാലന്റൈൻസ് ഡേ ആയിട്ട് ഇതല്ലേ ചോദിക്കേണ്ടത്, പിന്നെ നമ്മൾ എന്താ ചോദിക്കണം?
ഞാൻ തേഞ്ഞു മാരിയിരിക്കുന്ന എന്നോടല്ലേ വാലൻ തേപ്പോ?
തേപ്പ് കിട്ടിയിട്ടുണ്ടോ? ആ, ഇല്ല, കൊടുക്കാറേ ഉള്ളൂ.
ആ ചെറുത്. ആ ഇല്ല ഇല്ല ഇല്ല, ആ, ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല.
ഇല്ല.
ഇല്ല.
ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ ഒരാൾ തേച്ചെന്നിരിക്കട്ടെ, അയാൾ നിങ്ങളെ പിന്നീട് കാണുകയാണ്, നിങ്ങളുടെ മുന്നിൽ വരികയാണ്, നിങ്ങളപ്പോ എന്ത് ചെയ്യും?
ആ ആ ആ
അയാൾ അയാളോട് എന്തായിരിക്കും പറയുന്നത്?
ഞാനോ ഞാനിത് കരയത്തേ ഉള്ളു.
കരയും.
ആ
തിരിച്ച് നമ്മൾ ധൈര്യത്തിൽ ജീവിച്ച് കാണിക്കണ്ടേ? നമ്മളല്ലല്ലോ, അയാളല്ലേ തേച്ചേ.
ആ എനിക്ക് സെഡ് അടിക്കണേ, എന്റെ ട്രൂ ലവ് ആയിരുന്നു.
സെഡ് അടിക്കും. ട്രൂ ലവ് ആയിരുന്നു, അപ്പൊ പോയി.
ആ കഥയോ?
കഥ പറയൂ ഇച്ചിരി സമയത്തിന്. ഇപ്പൊ കരട്ടെ, കരഞ്ഞ് എന്താ പറ്റിയതാ ഈ ഒരു പ്രണയ ദിനത്തിൽ? അത് പറയാൻ പറ്റുമോ?
അതോ വീട്ടിൽ കുറച്ച് സീനായത് ഞങ്ങളെ രണ്ടുപേര്.
ആരുടെ? രണ്ടുപേരും വീട്ടിൽ സിനാപ്പ് പോയി.
ആ, ഇപ്പൊ ചെറുതായിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ വരും കേട്ടോ, അത് പ്രശ്നമില്ല.
ആ വരും. ആ,
അവരായിട്ട് തന്നെ പിന്നെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
പിന്നെ പോയെന്ന് പറഞ്ഞ്
എന്നാലും സങ്കടമുണ്ട്, എന്റെ കൂടെ നിക്കുന്നില്ല.
സങ്കടം ഉണ്ടെന്നാന്ന് പറ. ആൾ കൂടെ ഉണ്ടോ?
ഇപ്പൊ ഇല്ല, ഞാൻ വിളിച്ചിട്ട് വന്നില്ലെന്ന്.
അടിപൊളി.
ഞാൻ വിളിച്ചിട്ട് വന്നില്ല, വീട്ടിൽ തിരക്കുണ്ടെന്ന് പറഞ്ഞ്.
ഒഴിവാക്കുവാന്നോ ഇനി?
ആ, എനിക്കറിയാൻ വയ്യ.
വിഷമമുണ്ട്. വേറെ ആളെ നോക്കിയാലോ?
ഉണ്ട് ഉണ്ട്. വേറെ ആളോ?
ആ, വാലന്റൈൻസ് ഡേ ആയിട്ട് പുതിയൊരാൾ വന്നിട്ട് ഇഷ്ടമാന്നൊക്കെ പറഞ്ഞാലോ?
വേണ്ട. ഇല്ല, വേണ്ട.
വേണ്ട, എന്തൊക്കെയാണ് അയാൾ മതി, അത് തന്നെ മതി, വിടത്തില്ല, ഓടത്തില്ല.
ആ, എനിക്കത് ആ, എനിക്കത് ഇല്ല, ഇവിടെ ഇല്ല.
നമുക്കൊരു സുന്ദരിയായിട്ടുള്ള ഡോക്ടറെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ചോദിച്ചു നോക്കാം. ഈ വാലന്റൈൻസ് ഡേ ഒക്കെ വരികയാണ്, അങ്ങനെ ഒരു ദിവസത്തിന്റെ ആവശ്യമുണ്ടോ?
ആ, ഓക്കെ. പിന്നെ തീർച്ചയായിട്ടും വാലന്റൈൻസ് ഡേ ആഘോഷിക്കാനായിട്ട്.
എന്തിന്? ആ, ഒരു ദിവസം വേണം.
ആ, പിന്നെ
ഓക്കെ, അങ്ങനെ ലൈഫിൽ എപ്പോഴെങ്കിലും ആ- ആഘോഷിച്ചിട്ടുണ്ടോ?
ഉം.
എത്ര പേരുടെ കൂടെ?
എത്ര പേരുടെ കൂടെ?
അല്ല, ഒത്തിരി പേരുടെ കൂടെ നമുക്ക് ആഘോഷിക്കാമല്ലോ.
വാലന്റൈൻസ് ഡേ ഒരു ആണിന്റെ കൂടെ മാത്രമേ ആഘോഷിക്കാവൂ എന്നൊന്നും ഇല്ലല്ലോ.
ഞാൻ ആണിന്റെ കൂടെ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ വർഷവും വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നുണ്ട്.
ആഘോഷിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഇനി ആഘോഷിക്കാൻ പോകുന്ന, ആഘോഷിക്കണമെന്ന് തോന്നുന്ന, അതിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ എന്താ പറയാനുള്ളത് സ്വന്തം ലൈഫ് എക്സ്പീരിയൻസ് വെച്ചിട്ട്?
എല്ലാവരും വാലന്റൈൻസ് ഡേ എന്നുള്ളതല്ല, എല്ലാ പെർട്ടിക്കുലർ മൊമെന്റും അത് ഏത് ദിവസമാണെങ്കിലും സന്തോഷത്തോടെ ആഘോഷിക്കും.
ആഘോഷിക്കുക.
ഉം.
ഇതുകൊണ്ട് എന്തായിരിക്കും ഉദ്ദേശം? ഈ പ്രണയത്തിന്റെ ദിവസമല്ലേ?
ഉം.
അപ്പൊ നല്ല പ്രണയം നല്ലതാണെന്ന് വിചാരിച്ച് നമ്മൾ മുന്നിലേക്ക് പോയിട്ട് ചില പ്രണയം നല്ലതായിരിക്കത്തില്ലല്ലോ.
ഉം.
അപ്പൊ അത് തകരുമല്ലോ, തകരണമല്ലോ, മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല.
ഉം. ഉം.
അപ്പൊ അങ്ങനെ തകരുന്ന ഒരു ദിവസം വേണോ?
ഉം.
വേണോ?
തകരുന്നൊരു ദിവസം വേണോന്നോ?
വേണോ?
നല്ലത് മാത്രം സെലക്ട് ചെയ്യാൻ നമുക്ക് പറ്റണം.
പറ്റണം. ചിലത് നല്ലതാണെന്ന് പറഞ്ഞ് സെലക്ട് സെലക്ട് ചെയ്താലും തേപ്പുകൾ ഒരുപാട് സംഭവിക്കുന്നുണ്ടല്ലോ.
ആ.
അതുകൊണ്ടാണല്ലോ തേപ്പ് നല്ലതാണെന്ന് വിചാരിച്ചാൽ നമ്മൾ സെലക്ട് ചെയ്യുന്നത്, പക്ഷെ തേക്കപ്പെടുന്നുണ്ട്. നിങ്ങളുടെ മാരേജ് ലവ് മാരേജ് ആയിരുന്നോ?
അതെ.
ലവ് മാരേജ് ആയിരുന്നു അല്ലേ? ഓക്കെ, ഈ ലവ് മാരേജ് ഉണ്ട്, അറേഞ്ച്ഡ് മാരേജ് ഉണ്ട്. നിങ്ങൾ ഏതായിരിക്കും ഇനി നിങ്ങൾ ഇനി വരുന്ന തലമുറയ്ക്ക് പ്രിഫർ ചെയ്യുന്നത്?
അറേഞ്ച്
ആലോചിക്കും, ഇത് ലവ് മാരേജ് ആയിരുന്നു, ഇനി അത് ഒരിക്കലും പറയത്തില്ല. അത് അങ്ങോട്ട് നോക്കുന്നു, പെണ്ണുമ്പിള്ളെ എടുത്ത് ഇടി കിട്ടുമെന്ന് അങ്ങോട്ട് നോക്കുന്നു, കണ്ണി നോക്കിയിട്ട് ഇങ്ങനെ ചോദിക്കും, എന്തോ പറയണം ഞാൻ. എന്തായിരിക്കും?
അറേഞ്ച്ഡ് മാരേജ് ആയി.
അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും ഇനി പറയത്തുള്ളൂ.
അതെ.
അതെന്താ ഇത് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നല്ലോ അല്ലേ? ആ, എന്താണ് പറയൂ.
ഞാൻ ലവ് മാരേജ് പറയും.
ലവ് മാരേജേ പറയത്തുള്ളൂ. ഭർത്താവ് ഇപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട് അറേഞ്ച്ഡ് മാരേജ്. എന്തായിരിക്കും അങ്ങനെ പറഞ്ഞു?
പുള്ളിക്കാരൻ വീട്ടുകാരെയൊക്കെ കണ്ടുപിടിച്ച് അതുകൊണ്ടായിരിക്കും.
ഓക്കെ, ഇവിടെ ഞാൻ കുടുംബകലഹം ഉണ്ടാക്കാൻ വന്നതാണെന്നുള്ളത്. നമ്മുടെ ഈ വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി പതിനാലാ.
ഉം.
മദേഴ്സ് ഡേ എന്നാ?
ഉദ്ദേശിച്ചത് അറിയത്തില്ല.
എന്നാ ഏ എന്നാ ഞാൻ ഒരു കാര്യം ഇപ്പൊ ചോദിക്കാം, ഭാര്യയാണോ മാതാവിനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
മാതാവിന്.
സോറി, ഭർത്താവിനെയാണോ അമ്മയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് ഭർത്താവിനെയാ ഇഷ്ടം.
ഭർത്താവിനെയാണ് ഇഷ്ടം. ഓക്കെ, അതാ ഈ പ്രണയത്തെ പറ്റിയിട്ടൊക്കെ എന്താ അഭിപ്രായം?
പ്രണയത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണുള്ളത്.
നല്ല അഭിപ്രായമാണുള്ളത്.
അതെ.
ഇപ്പൊ പ്രണയിച്ച് വിവാഹം കഴിച്ച ആളാണോ?
പ്രണയം കഴി പ്രണയിച്ച് വിവാഹം കഴിച്ച ആളാണ്.
ആണ്, പ്രണയിച്ച് വിവാഹം കഴിച്ച ആളാണ്. അപ്പൊ ഇനി വാലന്റൈൻസ് ഡേയും കാര്യമൊക്കെ വരും.
അതെ.
അങ്ങനെ ഒരു ദിവസം പ്രണയിക്കാൻ ഒരു പ്രത്യേക ദിവസത്തിന് ആവശ്യമുണ്ടോ?
ഇല്ല, ഒരാവശ്യമില്ല.
ഇല്ല.
ഇല്ല.
അപ്പൊ ഈ പ്രണയത്തിന്റെ സമയത്ത് ഉണ്ടായ ഈ വാലന്റൈൻസ് ഡേ അനുഭവങ്ങളും വല്ലതും ഉണ്ടോ?
പ്രത്യേകിച്ച് അങ്ങനെയില്ല. പ്രണയിച്ചിരുന്ന സമയത്ത് വാലന്റൈൻസ് ഡേക്ക് ഐസ്ക്രീം കഴിക്കാൻ പോകും, സിനിമയ്ക്ക് പോകും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആണ്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഈ പറയുന്ന എന്താ പറയാ ഡയറി ഡയറി മിൽക്കും കാര്യങ്ങളും അന്നും അതാണോ?
അത് കഴിഞ്ഞ് അന്നും അതെ അതെ അന്നും അതായിരുന്നു.
അതാണ് റോസാപ്പൂ ആണോ അതെങ്കിൽ ചെമ്പരത്തിപ്പൂ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ?
അതൊന്നുമില്ല, അതില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഞങ്ങളുടെ ഇടയിൽ അങ്ങനെ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. അപ്പൊ ഈ ഇന്നത്തെ കാലത്തും പഴയ കാലത്ത് പ്രണയത്തിലൊത്തിരി വ്യത്യാസമുണ്ട്.
അതെ.
ഇന്ന് ഈ പറയുന്ന പ്രണയത്തിൽ അത്രയ്ക്ക് ആത്മാർത്ഥതയൊന്നും കാണുന്നില്ല. പണ്ടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ ഇന്ന് ഒരുപാട് ആത്മാർത്ഥത കുറവ് കാണുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും.
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഈ ഇന്നത്തെ കാലത്ത്?
പണ്ട് ഈ പ്രണയിക്കാൻ തന്നെ അവസരം കിട്ടുന്നത് വളരെ അത്യപൂർവമായിരുന്നു. അതെന്ന് വെച്ചാൽ ഒത്തിരി നേരം കാത്തിരുന്നിട്ടായിരിക്കും കിട്ടുന്നത്. ഒരു ദിവസമൊക്കെ കിട്ടുകയെന്ന് വെച്ചാൽ അവരെ കണ്ടു കിട്ടുകയെന്ന് പറഞ്ഞാൽ ഒരു വർഷത്തോളം കാത്തിരിക്കേണ്ടി വരും.
ഉം.
പിന്നെ കത്തെഴുതും, പിന്നെ അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പൊ അങ്ങനെ അതെ.
അതിലൊരു സുഖം ഉണ്ടായിരുന്നു.
ഇപ്പോഴാകുമ്പോൾ മൊബൈൽ വന്ന ശേഷം മൊബൈൽ യുഗമായപ്പോഴത്തേക്ക് ഏത് നിമിഷം എപ്പോഴാണ് ഇവരെല്ലാം ചാറ്റ് ചെയ്യാൻ കിട്ടുന്നുണ്ട്. പിന്നെ full time twenty four hour chat ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
ഉണ്ട്.
അവരുമായിട്ട് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം.
അപ്പോൾ ഓൾമോസ്റ്റ് അവരുടെ ഒരു ഹിസ്റ്ററി തന്നെ ഫുൾ അവർ പ്രണയത്തിൽ തന്നെ അവർക്ക് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ അവർ പങ്കുവെച്ച് കഴിഞ്ഞു.
കഴിയുന്നുണ്ട്.
അതുകൊണ്ട് അതൊരു സക്സസ് ആവാൻ ചാൻസ് വളരെ കുറവാണ്.
കുറവാണ്. അതുകൊണ്ട് പ്രണയമൊന്നും വേണ്ടെന്ന് സാറ് പറയുന്നത്. ഇനി എല്ലാം അറേഞ്ച്ഡ് മാരേജ് മതി, പ്രണയമൊന്നും വേണ്ട അതല്ലേ സാർ പഠിച്ച്.
അത് പ്രണയ വിവാഹം എല്ലാം സക്സസ് ആവാൻ ചാൻസ് കുറവായി.
സാറ് സക്സസ് ആണ്, ഹാപ്പിയാണ്, പൊളിക്കട്ട.
ഞാൻ സക്സസ് ഹാപ്പിയാണ്.
അങ്ങനെ ഒരു ദിവസം തേപ്പിനൊരു ദിവസം വേണോ?
തേപ്പിനൊരു ദിവസം വേണോ?
എന്നോട് തന്നെ ചോദിക്കണോ അത്?
എനിക്ക് ഇതുവരെ തേപ്പ് കിട്ടിയിട്ടില്ല, ഞാനോ കൊടുത്തിട്ടില്ല.
കൊടുക്കാറാ പതിവ്.
ഉം, അതുകൊണ്ട് എനിക്ക് തേപ്പിനെ കുറിച്ച് അറിയില്ല.
അറിയത്തില്ല. ഒരു കൂട്ടം ചേച്ചിമാരെ കിട്ടില്ല. നിങ്ങൾ എന്ത് ചെയ്യുക?
പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു റീയൂണിയൻ.
ആ. റീയൂണിയൻ ആണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ ഫെബ്രുവരി ഫോർട്ടീൻതിന്റെ പ്രത്യേകത പതിനാലാം തീയതി വാലന്റൈൻസ് ഡേ ആണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് കുട്ടികളോട് എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് വെച്ചിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള? പ്രേമം വേണോ അല്ലെങ്കിൽ ലവ് മാരേജ് ആയിരിക്കും അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും? ഇവിടെ തന്നെ തുടങ്ങാം. എന്താ പറയൂ.
എനിക്ക് അറേഞ്ച്ഡ് മാരേജ് ഇഷ്ടം.
അറേഞ്ച്ഡ് മാരേജ് ആണ്. ഓക്കെ ഓക്കെ ആ എന്തായിരിക്കും പറയൂ?
അറേഞ്ച്ഡ്.
അറേഞ്ച്ഡ് എന്തായിരിക്കും? അറേഞ്ച്ഡ്.
അറേഞ്ച്ഡ്.
ആ.
അറേഞ്ച്ഡ്.
എന്തായിരിക്കും?
നമ്മൾ അറേഞ്ച്ഡ് എന്ന് പറഞ്ഞാലും ഇപ്പോഴത്തെ പിള്ളേർ ലവ് മാരേജ് ആയിരിക്കും. കൂടെ പഠിച്ച കുട്ടികളെ തന്നെയാണ് ഇപ്പം പ്രപ്പോസ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അതുകൊണ്ട് ഇപ്പൊ നമ്മള് മനസ്സിൽ അറേഞ്ച്ഡ് എന്ന് പറഞ്ഞാലും പിന്നെ ലവ് ചെയ്തിട്ട് നമ്മൾ വീട്ടുകാർ ചേർന്ന് അറേഞ്ച്ഡ് ആയിട്ട് കല്യാണം കഴിച്ചു.
കഴിച്ചു കൊടുക്കുക, അതാണ് നടക്കുന്നത്. എന്തായിരിക്കും തോന്നുന്നേ? ഏ?
ഇപ്പോഴത്തെ പിള്ളേര് കൂടുതലും ലവ് മാരേജ് ആണല്ലോ. അപ്പൊ അവരെ മനസ്സിലാക്കുന്നത് ആരാണോ അവരെ കല്യാണം കഴിക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഈ മനസ്സിലാക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയ രീതികളും കുട്ടികൾ മനസ്സിലാക്കിയ രീതികളും വ്യത്യാസമല്ലേ? അപ്പോൾ നമ്മുടെ കാ- കാഴ്ചപ്പാടിൽ ചിലപ്പോൾ അത്രത്തോളം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ബന്ധങ്ങളായിരിക്കത്തില്ല. പക്ഷെ കുട്ടികൾക്ക് അത് നോക്കുമ്പോൾ ഓക്കെയാണ്. എങ്ങനെ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കും അല്ലെങ്കിൽ പോട്ടെന്ന് പറയും അങ്ങോട്ട്?
അവരോട് അവർ അവരോട് നമുക്ക് പറയാനുള്ളത് പറയാം തുറന്ന്. കാരണം ഇന്നത്തെ പേരൻസ് എന്ന് പറയുമ്പം കുഞ്ഞുങ്ങളുമായിട്ട് നേ- സ- ഏ, തുറന്ന് സംസാരിക്കുന്നതിന്റെ അത്രയും ആവശ്യമുണ്ട്.
ഉണ്ട്.
അപ്പം അങ്ങനെ പറഞ്ഞിട്ട് അതിന്റെ വരും വരായികൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക.
ഉം.
മനസ്സിലായില്ല, അത് അതല്ല എനിക്ക് അതേ പറ്റൂ എന്ന് പറഞ്ഞാല് ഇപ്പം എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല.
അപ്പൊ അത് അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുക, അവര് തീരുമാനിക്കട്ടെ.
ഓക്കെ. ഇവിടെ ഒരാളുടെ അടുത്ത് നമുക്ക് തിരിച്ചു വരാം. എന്തുകൊണ്ടാ അറേഞ്ച്ഡ് മാരേജ് എന്ന് പറഞ്ഞേ?
എന്റെ കല്യാണം അങ്ങനെയായിരുന്നു.
അതുകൊണ്ട് എനിക്ക് അങ്ങനെ മതി അതല്ലേ? ഇനി ഇനി ഒരു ഒരു ഇനി ഒരു ചാൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പ്രായത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റുവാണെങ്കിൽ അറേഞ്ച്ഡ് മാരേജ് തന്നെ ചെയ്യും. എന്നാലും അത് തന്നെ മതി.
അമ്മയുടെ വീട്ടുകാരുടെ മുമ്പിൽ കൊണ്ട് ഇടാമല്ലോ, ഇതാണ്ട് നിങ്ങൾ തന്നെയാന്ന് പറയാമല്ലോ, നമുക്ക് ടെൻഷൻ ഇല്ലല്ലോ.
തഗ്ഗായി പോയി. അങ്ങനെ ഉണ്ടല്ലേ ഈ അറേഞ്ച്ഡ് മാരേജ്? അങ്ങനെ ഒരു ഗുണമുണ്ട്, എന്തെങ്കിലും അവരുടെ തലയിൽ വെക്കാം.
അതെ.
അതെ, അങ്ങനെ തന്നെ. എന്താ എന്തായിരിക്കും തോന്നുന്നേ?
അതുപോലെ തന്നെ.
ലവ് മാരേജ് ആയിരിക്കും നല്ലത്, അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും നല്ലത്, എന്തുകൊണ്ട്? ഓക്കെ, അതെല്ലാം പോട്ടെ. നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടപ്പെടുന്നിരിക്കട്ടെ, നിങ്ങൾക്ക് അയാളോടായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം അമ്മയോടായിരിക്കും? വളരെ സിമ്പിൾ ചോദ്യമാണ്, നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റും. ആരോടായിരിക്കും?
അമ്മയോട്.
ഇപ്പൊ പ്രസന്റ് സിറ്റുവേഷൻ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാ? ഏ, ആരോടാ?
അമ്മയോട് അമ്മയോട് അമ്മ.
ആരോടാ? ആരോടാ?
അമ്മ.
ഓക്കെ, മദേഴ്സ് ഡേ എന്നാ? ഏ അല്ല, പറ.
എയ്റ്റ്.
അത് വുമൻസ് ഡേ ആണ്.
അല്ല, ആ, ആ, അത് അത് വുമൻസ് ഡേ പറയൂ. മദേഴ്സ് ഡേ എന്നാ പറയൂ.
May something.
May something പറയൂ.
സെക്കൻഡ് സെക്കൻഡ്.
മാ- മാറി വരും, മാറി വരും, പറയൂ. കറക്റ്റ് കറക്റ്റ് ആയിട്ട് പറഞ്ഞതായാലും മെയ് സെക്കൻഡ് വീക്കാ. ഏതാ എന്താ പറഞ്ഞ?
മെയ്യാന്ന് പറഞ്ഞു. മെയ്.
ആ വെയ്യാന്ന് പറഞ്ഞ. ആദ്യം എന്താ പറഞ്ഞ? ആദ്യം എന്തായിരുന്നു പറഞ്ഞ?
അത് വുമൺസ്.
ആ, വുമൻസ് ഡേ, അത് തന്നെ. അത് തെറ്റായിരുന്നല്ലോ, സമ്മതിച്ചല്ലോ, അഡ്മിറ്റ് ചെയ്യുന്നല്ലോ.
Admit.
Okay, thank you, thank you so much. ആ തേച്ചവൻ വീണ്ടും മുന്നിൽ വന്നാൽ എന്ത് പറയും?
ഇപ്പം എന്റെ മുമ്പിൽ തന്നെ നിപ്പുണ്ടാവും വേറൊരു പെണ്ണുമായിട്ട്. അവൻ്റെ അടുത്ത് പോയി പണി നോക്കാൻ പറയും. ഇപ്പൊ എന്റെ മുമ്പിൽ വന്ന് കട്ടക്ക് ചീത്ത വിളിക്കും.
കട്ടക്ക് ചീത്ത വിളിക്കും.
വിളിക്കും.
വെറുതെ വിടുവല്ലേ, പാവല്ലേ, പോട്ടെ, സ്നേഹമല്ലേ, ഒരാൾക്ക് കൊടുക്കാൻ പോയതല്ലേ, അതെന്ത്?
ഇല്ല ഇല്ല, വെറുതെ വിടത്തില്ല. ഇല്ല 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 ഇല്ല. അതെന്ത് എന്നെ ചതിച്ചിട്ടാണോ വേറെ ഒരാൾക്ക് കൊടുക്കുന്നത്? എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോണമായിരുന്നു.
അത് സ്നേഹം എന്ന് പറയുന്ന അല്ല, അനുരാഗം പറഞ്ഞിട്ട് പോയാൽ നിങ്ങൾ വിടുവോ?
ആ പിന്നെയും വിചാരിക്കും നമ്മളോടുള്ള ഇഷ്ടം കുറഞ്ഞിട്ടല്ലേ വേറെ പോയെന്ന് വിചാരിക്കത്തില്ലേ.
ആ അതെ, ഒത്തിരി സ്നേഹിച്ചു.
ഒത്തിരി സ്നേഹിച്ചു.
എത്ര കാലം സ്നേഹിച്ചു?
ഓ, മൂന്ന് നാല് വർഷം.
മൂന്ന് നാല് വർഷം സ്നേഹിച്ചു. അവസാനം എന്നിട്ട് എന്താ ഉണ്ടായി? അയാൾ അവൻ പറഞ്ഞു എനിക്ക് വേറെ നിന്നെ വേണ്ടെന്ന് പറഞ്ഞു.
അവ ഒന്നും പറഞ്ഞില്ല. ഞാൻ ഇന്ന് ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത് അവ ഒരു പെണ്ണിന്റെ കൈ പിടിച്ച് എന്റെ മുമ്പിൽ കൂടെ നടന്നു.
സത്യം.
സത്യമായിട്ടും.
ആ പെങ്കൊച്ചിനോട് എന്താ പറയാനുള്ളത്?
ഉം. ഇവൻ നല്ലതാ, നോക്കിയും കണ്ടൊക്കെ നിന്നില്ലെങ്കിൽ ഇവൻ നിന്നെയും തേച്ചിട്ട് പോവും.